മാഷാ അല്ലാ, ഈത്തപ്പഴത്തോട്ടങ്ങളിങ്ങനെ നിറച്ച് കണ്ടിട്ട് ഇവിടെ ഇങ്ങനെ ഒരുമിച്ച് ഒരുമിച്ച് അതിൻ്റെ ചുറ്റുഭാഗത്തുമായിട്ട് ഇത് അതുപോലുള്ള സംഭവങ്ങൾ, വലിയ വലിയ വണ്ടികൾ, അതൊക്കെ അറബികളുടെ വണ്ടികളായിരിക്കും. ഞാൻ വീഡിയോ എടുത്ത് എത്തുമ്പോത്തിന് എല്ലാവരും മുന്നിലെത്തിക്കണ്. സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. സൂര്യൻ അസ്തമിക്കാൻ നിൽക്കുകയാണ്, കണ്ടില്ലേ? കുറേയൊക്കെ ചൂട് കുറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ നാത്തൂന് ഡ്യൂട്ടി ഇല്ല കേട്ടോ, ലീവാണ്. അപ്പോൾ ഇതിൻ്റെ cultural sites of Al Ain World Heritage Site, ഇവിടുത്തെ ഇതിൻ്റെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അറബിയിലുണ്ട്, ഇംഗ്ലീഷിലുണ്ട്. മാഷാ അല്ലാ, ഫസ്റ്റ് ടൈം തന്നെ ഇതാ ഈ ഒരു കോട്ട പോലെ ഇട്ട്, നമ്മളെ നാട്ടിലെ ടിപ്പു സുൽത്താൻ്റെ കോട്ടയൊക്കെ ഉണ്ടാവില്ലേ, അതുപോലത്തെ ഒരു കോട്ട പോലെ ഉണ്ട് ഈ കൊട്ടാരം. ഇവിടെ ദാ വെള്ളത്തിലിങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ട് നിൽക്കുകയാണ്. എന്ത് വെള്ളം നോക്കട്ടെ. ആ നല്ല തണുത്ത വെള്ളം കേട്ടോ. മാർബിൾ അല്ല ഗ്രാനൈറ്റ് കല്ലുമ്മ കൂടെ ഇങ്ങനെ ഒഴുകി വരികയാണ്. രണ്ട് അറബികളത് ദൂരെ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നു. കൊട്ടാരം കാണാൻ വന്ന അറബികൾ, അല്ല ഓല് ഇവിടുത്തെ ആൾക്കാരായിരിക്കാരോ. എന്താ അതിന് മുഖം കഴുകിയാ? അങ്ങനെതാ അതിമനോഹരമായ ഇത് എന്തുകൊണ്ടുണ്ടാക്കിയതാ നവലെ?
ഇത് പള്ളിയാ.
ഇത് പള്ളിയാണ് കേട്ടോ.
രാജാവാണ്.
കൊട്ടാരമുള്ള സമയത്തുള്ള ഓൾഡ് പഴയ പള്ളിയാണ് കേട്ടത്. കൊട്ടാരമുള്ള സമയത്ത് തന്നെയുള്ള ഇതൊക്കെ എന്തുകൊണ്ട്, ഇതെന്താ സംഭവം? ഇതൊരു മരം പോലൊരു സംഭവം.
എന്നിട്ട് അവിടുത്തെ രാജാവിനൊന്നും കാണാൻ പോയത്.
രാജാവിന്റെ അന്നത്തെ പള്ളി, അതായത് അന്നത്തെ പള്ളി എന്ന് വെച്ചാല് കണ്ടില്ല അന്നത്തെ വാതിലൊക്കെ, ഇപ്പത്തെ വാതിലൊന്നും ഇങ്ങനല്ലല്ലോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സംഭവം എന്ന് വെച്ചാല് ഈ മണ്ണ് കൊണ്ടും അതുപോലെ ഈ ഈത്തപ്പഴത്തിന്റെ ഓല അരച്ചിങ്ങനെ മിക്സ് ആക്കിയിട്ട് ഉള്ളൊരു പെയിന്റാണ് കേട്ടത്. കണ്ടിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടോ? കണ്ടാ ഇതിന്റെ ഇടയിൽ കൂടെ ഒക്കെ ഇങ്ങനെ കണ്ടില്ലേ ഈത്തപ്പഴത്തിന്റെ ആ ഒരു നാര്.
അത് ലോക്കാണ്.
പിന്നെ ഇവിടെ കേട്ടോ, ഇവിടെ പഴയ പണ്ടത്തെ കാലത്തെ വാതില്.
അല്ല.
അതെവിടെ ആരാ? അപ്പൊ പഴയ കാലത്ത് മാണ്ട തുറക്കാൻ കിട്ടില്ല വരും. ഇവിടെ ഒക്കെ പള്ളിയാണ് കേട്ടോ, ഷെയ്ഖ് സായിദിന്റെ അന്നത്തെ പള്ളി, ഒരുപാട് മുമ്പത്തെ. പോര് പോര് വാ.
ഇത് തുറക്കാൻ പറ്റുന്നില്ല.
അപ്പൊ ആ ഒരു പള്ളിന്റെ പ്ലാനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ കാണിച്ചു വെച്ചിരിക്കണത്. ആ അതന്നെ ഇത് വൈക്കോല ഈത്തപ്പഴത്തിന് നാരാ, ഈത്തപ്പനയുടെ ഓലയും വൈക്കോൽ മണ്ണും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഇതിങ്ങനെ പരത്തിക്കണത്.
ഈത്തപ്പനത്തിന്റെ. അതെടുത്തോ, അതെടുത്തോ, ഇതൊരു ഫോട്ടോ എടുത്തതാ.
അങ്ങനെ പറഞ്ഞ the mosque has always has been.
അതന്നെ. അതായത് നമ്മുടെ ഷെയ്ഖ് സായിദ് ഉണ്ടല്ലോ, ഇവിടുത്തെ രാജാവ്, മൂപ്പരെ കാലത്ത് വിസിറ്റേഴ്സിനെ ആൾക്കാർ കൂടിയപ്പോൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ
ആ ശരി, നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു സംഭവമാണിത്.
പള്ളിയാണ്.
ആ പള്ളിയാണ് അന്നത്തെ ആ ഒരു ഇതാണ് ഇട്ടത് അന്നത്തെ ഒരു. പക്ഷെ മേൽക്കൂരൊന്നും ഇല്ലായിട്ടും ഇതിപ്പോഴും അതുപോലെ നിലനിൽക്കുന്നുണ്ടല്ലോ അല്ലേ? മേൽക്കൂര നമ്മളവിടുത്തെ അങ്ങനത്തെ വാർപ്പും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. മേലെ ഇങ്ങനെ അത് ചുമര് നേരിട്ടാണ്. ഈ ഒരു ഇതാണ് ശരിക്കില്ലേ ആ വൈക്കോലും ആ പണ്ടത്തെ ആ മണ്ണും കൂട്ടി കുഴച്ച് ജനാലുണ്ടില്ലേ, പഴയ കാലത്തെ അറബിക് പള്ളീൻ്റെ ജനലാണിത്. അവിടെയൊക്കെ ഉണ്ട്. ഷെയ്ഖ് സായിദിൻ്റെ ഒരു പള്ളിയാട്ടത് അല്ലൈനിലുള്ള. മാഷാ അല്ലാ. ഇത് കണ്ടില്ലേ, ഇതെന്ത് സംഭവം എന്ന് വെച്ചാല് നമുക്കൊരു ഉള്ളിക്ക് അങ്ങനെ ഒരു അറബി അറബിച്ചു അതാ വരുന്നു. അവരൊക്കെ ഷെയ്ഖ് സായിദിന്റെ പള്ളിയിലേക്കൊക്കെ ഇത് കാണാൻ വേണ്ടി വരികയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇവിടെ കണ്ടില്ലേ നമ്മളെ മിമ്പറിന്റെ ഒക്കെ സ്ഥലം അല്ല, അനിയ മിമ്പറിന്റെ സ്ഥലം അത് അവിടെ അതായി നിൽക്കണത് ഇമാമ നിൽക്കണേ അതായിരിക്കും. അപ്പൊ ഉൾഭാഗത്തേക്ക് പോകാൻ പറ്റും, ഞാൻ നോക്കട്ടെ, ഏതായാലും വന്നതല്ലേ. അതിനുള്ളിൽ ഒരുപാടുണ്ട് കേട്ടോ. അപ്പൊ എത്ര വർഷം പഴക്കമുള്ളതാന്ന് ചോദിച്ചു നോക്കിയാലോ? വേണ്ടല്ലേ. അറബികൾ മുഴുവനും വൈറ്റ് ഡ്രസ്സ്, അറബിച്ചുകൾ ഫുള്ള് ബ്ലാക്ക് ഡ്രസ്സ്, അങ്ങനെയാണല്ലോ ഇവിടുത്തെ ഒരു രീതി. അപ്പൊ അതിന്റെ ഉൾഭാഗത്തേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റുമല്ലോ. ചെരുപ്പൊക്കെ ഇവിടെ വെക്കാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ചെരുപ്പൊക്കെ ഇവിടെ വെച്ച് കയറാൻ പറ്റുമോ അറിയില്ല കേട്ടോ, നോക്കട്ടെ. ഷെയ്ഖ് സായിദിന്റെ കാലത്ത് ഒരുപാട് പഴക്കമുള്ള കാലത്ത് പള്ളി ഇവരിപ്പോഴും സംരക്ഷിച്ച് പോകുന്നുണ്ട് കേട്ടോ. നോക്കട്ടെ, നോക്കാം. മാഷാ അല്ലാ. ഇതാണ് ട്ടോ അന്നത്തെ കാലത്തെ പള്ളി. ശരിക്കും പറഞ്ഞാല് ഉൾഭാഗത്ത് നല്ല തണുപ്പ്, AC ഒക്കെ വെച്ചിരിക്കണതുകൊണ്ട് ക്യാമറ കാര്യങ്ങളുണ്ട്. അപ്പം അന്നത്തെ മിമ്പർ നിസ്കരിക്കാൻ കുത്തുബല്ലാന കയറുന്നൊക്കെ മിമ്പർ. പിന്നെ ഇവിടെ നല്ല അടിപൊളി ഒരു കാർപ്പറ്റ്, നല്ല കട്ടിയുള്ള കാർപ്പറ്റ് കേട്ടോ. അതുപോലെ അന്നത്തെ കാലത്തെ ആ ഡോറ്, അത് നമ്മളെ പഴയ വീടിനൊക്കെ ഉണ്ടാണ് അങ്ങനത്തെ ആ ഡോറ്, ഈ ഒരു സംഭവം വെച്ചിട്ടുള്ള ആ ഡോറ് അപ്പുറത്ത് പൂട്ടിക്കുന്നുണ്ട്.
അതുപോലെ പഴയ കാല അന്നത്തെ ഇവിടെയൊക്കെ ജനലൊക്കെ നമ്മളാ മറ്റേ മോഡലുണ്ടല്ലോ, ഇങ്ങനെ നീക്കണേ, കുറ്റിക്ക് പകരം ഈ ഒരു സംഭവം ഇങ്ങനെ ആക്കണ ജനലാണ്. ശരിക്ക് പഴയ കാല മുകൾ ഭാഗം കണ്ട മാഷാ അല്ലാ.
അത് ഈത്തപ്പന ഓല.
ആ ഈത്തപ്പന ഓലയും പിന്നെ എന്തൊക്കെ ഒരു മരം കൊണ്ടും മേൽക്കൂര ഉണ്ടാക്കി കേട്ടാ. മാഷാ അല്ലാ. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തൊക്കെ ഈത്തപ്പന ഓല കൊണ്ട് മേയും എന്നൊക്കെ പറഞ്ഞില്ലേ, അതൊരു പക്ഷേ ഇതായിരിക്കും. കണ്ടില്ലേ മാഷാ അല്ലാ. ആ പഴയ കാലം അതിപ്പോഴും പണ്ടത്തെ ഈത്തപ്പനന്റെ ഓല വരെ അതാ ഇപ്പോഴും മുകളിലായിട്ടൊക്കെ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ചവിട്ടുമ്പോൾ തന്നെ പ്രത്യേക ഒരു സുഖം. അതുപോലെ മുസഹഫ് കാര്യങ്ങൾ ഒക്കെ നല്ല വൃത്തിയിലും ഭംഗിയിലും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അതാ പള്ളി ഇപ്പോഴും ഇവിടെ നിസ്കരിക്കാൻ ആൾക്കാർക്ക് കയറായിരിക്കും. അങ്ങനെ മുസ്ഹഫ്, മിമ്പർ കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഈ ഒരു ഇതുണ്ടല്ലേ, പഴയ കാലത്തെ ഉണ്ടാക്കിയ ഒരു മിമ്പറാണത്. അപ്പോൾ ഇവിടെയൊക്കെ അതാ ഇഷ്ടംപോലെ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഷെയ്ഖ് സായിദിൻ്റെ അന്നത്തെ കാലത്തെ പഴയ കാല ആ പള്ളി ആൻഡ് പള്ളിൻ്റെ മേൽക്കൂര ഒക്കെ കേട്ടോ. ശരിക്കും മാഷാ അല്ലാ. ഏതായാലും ഇത് കാണാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ഇൻഷാ അല്ലാ. അപ്പം ഇതിൻ്റെ വാതിലേ കണ്ടില്ലേ, ആ പഴയ കാലത്ത് ആ ഒരു മരം കൊണ്ടൊക്കെ ഉണ്ടാക്കി വെച്ചതാണ്. Door closed. Okay, എന്നാൽ ശരി, നമുക്ക് അടുത്ത കാഴ്ചകളിലേക്കൊക്കെ പോട്ടാ. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അടിച്ചോ വാതിൽ.